നമ്മുടെ സമസ്തയുടെ നേതാവ് ജിഫ്‌രി മുത്തുക്കോയ തങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പരാമർശമാണ് ഇപ്പോൾ ചില ചാനലുകൾ വലിച്ചിട്ടുകൊണ്ട് ഇസ്ലാമിനെയും പ്രത്യേകിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം ഉൾക്കൊള്ളുന്ന കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികളെയും പിച്ചി ചീന്തുവാൻ വേണ്ടി ചർച്ച നടത്തുന്നത്. ആദ്യം നമുക്ക് എല്ലാം പറയുന്നതിന് മുമ്പ് ജിഫ്‌രി തങ്ങൾ നടത്തിയ ആ സ്ത്രീ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നടത്തിയ ആ പരാമർശം ഒന്ന് നമുക്കൊന്ന് കേൾക്കാം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ത്രീ വിദ്യാഭ്യാസത്തിന് അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ സ്ത്രീ വിദ്യാഭ്യാസം നൽകപ്പെടുമ്പോൾ അതിൽ പ്രത്യേകമാവുന്നതായ ചില അതിൻ്റെ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി കൊണ്ടിട്ട് മാത്രമേ അത് നൽകപ്പെടാൻ പാടുള്ളൂ. അപ്പോൾ സ്ത്രീ വിദ്യാഭ്യാസം എന്നുള്ളത് ഇവിടെ എതിർക്കപ്പെടേണ്ട ഒന്നല്ല. പക്ഷേ സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രത്യേകമാവുന്നതായ അതിൻ്റെ അതിർവരമ്പുകളുണ്ട്. വിശുദ്ധമാവുന്ന ഇസ്ലാം നിർദ്ദേശിക്കുന്ന അതിർവരമ്പുകളുണ്ട്. ആ അതിർവരമ്പുകൾക്കുള്ളിൽ ഒതുങ്ങുന്നതുകൊണ്ട് മാത്രമേ അത് പാടുള്ളൂ. അതും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും മഹത്താവുന്ന പ്രവർത്തനത്തിൽപ്പെട്ടതാണ്.
അപ്പൊ അതാണ് ഇവിടെ ജിഫ്‌രി മുത്തുക്കോയ തങ്ങൾ എന്താണ് ഇവിടെ പറഞ്ഞത്? സമസ്ത സ്ത്രീ വിദ്യാഭ്യാസത്തിന് എതിരല്ലെന്നും സമസ്ത സ്ത്രീ വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ടെന്നും, എന്നാൽ സ്ത്രീകൾക്ക് അഥവാ മുസ്ലിമീങ്ങളായ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നേടുവാൻ, പ്രത്യേകിച്ച് സുന്നികളായ ഇസ്ലാമിനെ അനുസരിക്കുന്ന, റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ഇഷ്ടപ്പെട്ടുകൊണ്ട് മുസ്ലിമായി ജീവിക്കുന്ന ഒരു സ്ത്രീക്ക് വിദ്യാഭ്യാസം നേടുവാൻ ഇസ്ലാമിൻ്റെ ചില മാനദണ്ഡങ്ങളുണ്ട്, അതിൻ്റെ ചില നിയമങ്ങളുണ്ട് എന്നാണ് ഇവിടെ ഈ ജിഫ്‌രി മുത്തുക്കോയ തങ്ങൾ ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇത് കേട്ടപ്പോ ചില വാദികൾ, ചില പുത്തൻവാദികളൊക്കെ ഉറിഞ്ഞു തുള്ളിക്കൊണ്ട് ചാനൽ ചർച്ചയിൽ വന്നിരുന്നു കൊണ്ട്, പ്രത്യേകിച്ച് ഈ ന്യൂസ് 18 അതുപോലെ റിപ്പോർട്ടർ, ഇങ്ങനെ രണ്ട് ചാനലുകളാണ് ഇത് കാര്യമായി കൊണ്ടുപിടിച്ചുകൊണ്ട് പുത്തൻവാദികളായ കേരളത്തിലെ ചില ആളുകളെ, മുജാഹിദുകളായ ചില ആളുകളെ പിടിച്ചിരുത്തിക്കൊണ്ട് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ജിഫ്രി തങ്ങളെന്തോ സ്ത്രീകൾ വിദ്യാഭ്യാസം നേടേണ്ടവരല്ലെന്നും സ്ത്രീകൾ സ്കൂളിലോ മദ്രസയിലോ പോകേണ്ടവരല്ലെന്നും പറഞ്ഞ രീതിയിലുള്ള, അത്തരത്തിൽ പറഞ്ഞതുപോലെയുള്ള ചർച്ചകളാണ് ഇവരൊക്കെ മുന്നോട്ട് വെക്കുന്നത്. എന്തോ വലിയൊരു സംഭവം സുന്നികളുടെ പേരിലും ഇസ്ലാമിൻ്റെ പേരിലും തള്ളിയിട്ടുകൊണ്ട് സ്ത്രീകളെ വീടിനുള്ളിൽ തന്നെ കെട്ടിയിടുകയാണ് എന്നൊക്കെ വരുത്തി തീർക്കുവാനുള്ള ഒരു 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 കോലാഹലങ്ങളാണ് ഇവർ ചർച്ച ചെയ്തുകൊണ്ട് തീരുമാനിക്കുന്നത്, ഇവർ പറയുന്നത്. ഏതൊരു മതത്തിനും അതിൻ്റെതായ ചില നിയമങ്ങൾ ഉള്ളതുപോലെ ശക്തമായ നിയമാവലിക്കുള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു മതമെന്ന നിലക്ക് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മതമാണ് ഈ ഇസ്ലാം എന്ന് പറയുന്നത്. ഇസ്ലാമിന് ശക്തമായ ചട്ടക്കൂടുണ്ട്, അതിൻ്റെ നിയമാവലികളുണ്ട്. അതൊക്കെ മതമുള്ളവനും മതമില്ലാത്തവനും ഒക്കെ അറിയാവുന്ന വിഷയങ്ങളാണ്.
അപ്പോൾ ഈ സ്ത്രീകൾ വിദ്യാഭ്യാസം നേടേണ്ടത് ഇസ്ലാമിൻ്റെ നിയമത്തിനും ചട്ടക്കൂടിനും മാനദണ്ഡമാക്കിയാണ്. ആ ഒരു നിയമാവലിക്ക് ഉള്ളിൽ നിന്നുകൊണ്ടാണ് സ്ത്രീകൾ വിദ്യാഭ്യാസം നേടേണ്ടത് എന്നാണ്. അതിന് ചില മാനദണ്ഡങ്ങളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഈ ജിഫ്‌രി തങ്ങൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ സ്ത്രീകൾക്ക് ഞങ്ങൾ വിദ്യാഭ്യാസം കൊടുക്കുകയില്ലെന്നോ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയില്ലെന്നോ ആണ് പറഞ്ഞിരുന്നുവെങ്കിൽ ഇവർക്ക് ഇത്തരത്തിൽ ചർച്ച ചെയ്യുവാനും അതിനൊക്കെ താറടിച്ചു കാണിക്കുവാനുമൊക്കെ മുതിരാനുമൊക്കെ നമുക്കറിയാം. ഈ ആധുനിക യുഗത്തിൽ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ചരിത്രങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ പല സ്ത്രീകളുടെയും പ്രമുഖയായ പല സ്ത്രീകളുടെയും പേരുകൾ നമുക്ക് ഇന്ത്യയിൽ തന്നെ പണ്ഡിതകളായ സ്ത്രീകളുടെ പേരുകൾ നമുക്ക് ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് സ്ത്രീകളെ വിദ്യാഭ്യാസപരമായി മുന്നോട്ട് നയിക്കുന്നതിൽ സമസ്തയിലെ ഇരു സമസ്തകൾക്കും പ്രത്യേകിച്ച് പങ്കുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാവുന്ന ഒരു സത്യവുമാണ്. അപ്പൊ ഇത്തരത്തിലൊക്കെ നിലനിൽക്കെ സ്ത്രീകളെ പിന്നോട്ട് വലിക്കുകയാണ്, സ്ത്രീകളെ വിദ്യാഭ്യാസം നൽകുന്നില്ല, എന്താണ് ഇയാൾ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കറിയാം ഇസ്ലാമിൻ്റെ നിയമപ്രകാരം സ്ത്രീകളും അന്യപുരുഷനും അന്യസ്ത്രീയും ഒരേ അടുത്തിരുന്നു കൊണ്ട് പഠിക്കുന്നതും ഇടപഴകുന്നതുമൊക്കെ ഒരുപക്ഷെ പ്രായപൂർത്തിയായവരാണെങ്കിൽ പ്രത്യേകിച്ച് തെറ്റാണെന്ന് പറയേണ്ടി വരും, തെറ്റ് തന്നെയാണ്. അപ്പോൾ സ്ത്രീ വിദ്യാഭ്യാസത്തിന് അത്തരത്തിലുള്ള ചില മാനദണ്ഡങ്ങളുണ്ട്. അതിന് സ്ത്രീകൾക്ക് സമസ്ത പോലെയുള്ള സംഘടനകൾ വേറെ തന്നെ ക്യാമ്പസുകൾ ഒരുക്കുന്നു, വേറെ തന്നെ ക്ലാസ് മുറികൾ ഒരുക്കുന്നു. അത്തരത്തിൽ വലിയ കുട്ടികൾക്ക് ഏത് രീതിയിലാണ് ഇസ്ലാമിൻ്റെ രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കേണ്ടതെന്ന് സമൂഹത്തെ പഠിപ്പിക്കുകയും, അതായത് മതം ഉൾക്കൊള്ളുന്നവർക്കാണ് ഇസ്ലാമിൻ്റെ രീതിയിൽ ജീവിക്കുവാൻ ഇന്ത്യയിലെ ഈ സെക്കുലർ ഇന്ത്യയിലെ മതമുള്ളവനും മതമില്ലാത്തവനും ജീവിക്കുവാനുള്ള അവകാശമുള്ളതുപോലെ ഒരു മുസ്ലിമിനും ഇന്ത്യയിൽ അവരുടെ മതം അനുശാസിക്കുന്ന നിയമങ്ങൾ അനുസരിച്ചു കൊണ്ട് തന്നെ ഇവിടെ പഠിക്കുവാനും ജീവിക്കുവാനുമുള്ള അവകാശമുള്ളത് കൊണ്ട് തന്നെ അവർക്ക് അവരുടെ ദീനിൻ്റെ നിയമം, മതത്തിൻ്റെ നിയമം അനുസരിച്ച് പഠിക്കുവാനുള്ള അവകാശവും ഇവിടെ ഉണ്ട്. മതമില്ലാത്തവന് ഇത് ചെയ്യണമെന്നില്ല. ഒരു അമുസ്ലിമായ ഒരാൾ, മുസ്ലിമല്ലാത്ത ഒരാൾ ഇത്തരത്തിൽ പഠിക്കണമെന്ന് ജിഫ്‌രി മുത്തുക്കോയ തങ്ങളോട് പറയുന്നില്ല. നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അദ്ദേഹത്തെ അനുസരിക്കുന്ന, അദ്ദേഹം പറയുന്ന നിയമം, ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പഠിക്കുവാൻ ഇത്തരത്തിൽ സൗകര്യമുണ്ടെന്നും അതിൻ്റെ മാനദണ്ഡത്തോടുകൂടി സ്ത്രീകൾ വിദ്യാഭ്യാസം നേടണമെന്നുമാണ് ഇവിടെ ജിഫ്‌രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത്. എന്നാൽ ഈ ചാനലിൽ ചില പുത്തൻവാദികളായ ഇസ്ലാമിക വേഷം ധരിഞ്ഞ അല്ലെങ്കിൽ പേരുള്ള ചില ആളുകളെ കൊണ്ടിരുത്തിക്കൊണ്ട് ചർച്ച ചെയ്യുന്നതിൽ നമ്മുടെ സീറോ ഔദാനോട് അവതാരക ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് അബ്ദുള്ളയുടെ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
തീർച്ചയായും Jifri turns the clock back എന്ന് അതിനെ പറ്റി പറയുന്നുണ്ട്. അദ്ദേഹം ഘടികാരത്തിലെ സൂചി പിറകോട്ട് പിടിച്ചു വലിക്കുക ഒരിക്കലും തന്നെ അനുവദിക്കാൻ കഴിയുന്നതല്ല. ഇത്തരത്തിലുള്ള ആൾക്കാർ ഇടക്കിടക്ക് പ്രത്യക്ഷപ്പെടുന്ന ഇത്തരം വിവരക്കേടുകൾ വിളമ്പാൻ വേണ്ടിയാണ്, പറയല്ല നിവൃത്തിയില്ല.
അപ്പൊ അതാണ് നമ്മളെ സീറോ അബ്ദുള്ള പറയുന്നത്. ഘടികാരത്തിന്റെ സൂചി ജിഫ്‌രി തങ്ങൾ പിന്നോട്ട് വലിക്കുകയാണ് പോലും, ഇത് വലിയ അബദ്ധമാണ് പറഞ്ഞതുപോലും. എന്താണ് ഇയാൾ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കി വെച്ചത്? ഇസ്ലാമിൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണ്ട എന്നല്ല ജിഫ്‌രി തങ്ങൾ ഇവിടെ പറയുന്നത്. ഒരുപക്ഷെ സീറോ അബ്ദുള്ള പറയുന്നത് ഒരുപക്ഷെ ശരിയായിരിക്കാം. മുസ്ലിമീങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഇസ്ലാമിന്റെ പഴയകാലം റസൂലുള്ളാഹിന്റെ കാലത്ത് ഇസ്ലാമിന്റെ നിയമങ്ങൾ എങ്ങനെ നിലനിന്നോ അതേ രീതിയിൽ ആ നിയമങ്ങൾ തന്നെ ഞങ്ങളിലേക്ക് എത്തുകയും ഞങ്ങൾക്കത് പകർത്തുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മുസ്ലിമിന് ഒരുപക്ഷെ പിന്നോട്ടേക്ക് ഒരുപക്ഷെ സഞ്ചരിച്ചെന്ന് വരാം. ആധുനിക രീതികൾക്കനുസരിച്ച് ആധുനികവൽക്കരിക്കപ്പെടുന്ന ഒരു ഇസ്ലാമിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തുന്ന ഒരു നിയമങ്ങൾ പാലിക്കുന്ന ഒരു സമൂഹത്തിലേക്ക് സഞ്ചരിക്കാൻ മുസ്ലിമീങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ യഥാർത്ഥ മുസ്ലിമീങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇസ്ലാമിന്റെ നാമധാരികളായ ചില പുത്തൻവാദികൾ ഒരുപക്ഷെ കാലഘട്ടത്തിനനുസരിച്ച് ആ മുസ്ലിമീങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുവാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാകും. അതിൻ്റെ തെളിവാണ് ഇത്തരം ചില ഈ മുജാഹിദ് കക്ഷികൾക്കൊക്കെ നമുക്കറിയാം, അവരെ സ്റ്റേജിൽ സ്ത്രീകൾ വേണം, പുരുഷന്മാരോടൊപ്പം സ്ത്രീകൾ അവരെ സ്റ്റേജിലും പരിപാടികളൊക്കെ. ഞങ്ങളുടെ നാട്ടിലൊക്കെ CPM-ന്റെ ഒക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒക്കെ ചില ജാഥകൾ കാണാറില്ല നിങ്ങൾ? ഈ ആണും പുരുഷനും സ്ത്രീകളും എല്ലാവരും കലർന്നുകൊണ്ട് ഒന്നായൊരു ജാഥ, ഒന്നായൊരു പ്രകടനം, ഇൻകുലാബൊക്കെ വിളിച്ചുകൊണ്ട് വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ട് രാത്രിയിലും പകലുമൊക്കെ പോകുന്നത് ചിലപ്പോൾ കാണാം. അപ്പൊ അത്തരത്തിലുള്ള ഒരു സംസ്കാരമാണ് മുസ്ലിമീങ്ങളെ പഠിപ്പിക്കുവാൻ ഇവിടെ ഈ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ, പുത്തൻവാദികൾ ആഗ്രഹിക്കുന്നത്. അത് സുന്നികളിൽ നിന്ന് നിങ്ങൾ എത്ര കാലം സമരം ചെയ്താലും ചാനൽ ചർച്ച ചെയ്താലും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇവർക്ക് സമ്മേളനങ്ങളിൽ മാത്രം പോരാ, പള്ളിയിൽ നിസ്കരിക്കുന്ന സമയത്ത് പോലും സ്ത്രീകൾ അടുത്ത് വേണം എന്നുള്ള ഒരു താല്പര്യമുള്ള, അതുകൊണ്ടാണല്ലോ പ്രത്യേകിച്ച് പള്ളികൾ സ്ത്രീകളൊക്കെ പള്ളിയിലേക്ക് ക്ഷണിക്കുന്നു. ജുമാ ജമാഅത്തിനൊക്കെ ഇവർക്ക് സ്ത്രീകൾ വേണം. ഇവർക്ക് പ്രസംഗിക്കുവാനും പ്രസവിക്കുവാനും എല്ലാത്തിനും എല്ലാ സ്ഥലങ്ങളിലും സ്ത്രീ കൂടെ ഉണ്ടാവണം എന്നുള്ള ഒരു ആശയക്കാരാണ്. നമ്മൾ സ്ത്രീകൾ അന്യപുരുഷന്മാരുമായി കലരേണ്ടവരല്ലെന്നും സ്ത്രീക്ക് വലിയ ബഹുമതിയുണ്ടെന്നും സമൂഹത്തിൽ സ്ത്രീക്ക് വലിയ സ്ഥാനമുണ്ടെന്നും എന്നൊക്കെ പഠിപ്പിക്കുന്നതോടൊപ്പം സ്ത്രീക്ക് സ്ത്രീയുടേതായ ചില നിയമങ്ങൾ ഇസ്ലാമിലുണ്ട്. നമുക്കറിയാം, ഓപ്പോസിറ്റ് സെക്സ് എന്ന് പറയുമ്പോൾ എപ്പോഴും കലർന്നുകൊണ്ടുള്ള ഒരു ലൈഫല്ല അന്യരായ സ്ത്രീകളും അന്യരായ പുരുഷന്മാരും ചെയ്യേണ്ടത്. അത്തരത്തിലുള്ളൊരു നിയമമല്ല ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ആ നിയമത്തെ അനുസരിച്ചുകൊണ്ട് വിദ്യാഭ്യാസം കൊടുക്കുവാൻ സമസ്ത തയ്യാറാണെന്ന് തന്നെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇവിടെ പറഞ്ഞത്. നമുക്ക് സീറോ അബ്ദുള്ളക്ക് കാര്യം മനസ്സിലാവാത്തത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഇനി സീറോ അബ്ദുള്ള ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്ലാമിന്റെ ചില രീതികളെ തങ്ങന്മാരെയൊക്കെ വിമർശിച്ചുകൊണ്ടൊരു വാക്ക് പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് കേൾക്കാം.
സ്കൂളിൽ പോകാൻ പാടില്ല, കോളേജിൽ പോകാൻ പാടില്ല എന്നുള്ളത് വിവരക്കേടെന്ന് അതിന് പറയേണ്ടത്. ഇതെന്താ പറയുക, മുസ്ലിം സമുദായത്തിലെ ഈ യാഥാസ്ഥിതിക വിഭാഗം അവർക്കൊരു തങ്ങന്മാരെ എവിടെയെങ്കിലും ഒന്ന് സ്ഥാനത്ത് പ്രതിഷ്ഠിച്ച് എന്നിട്ട് എന്തു ചെയ്യാം, എന്ത് നെറികേടും ചെയ്യാം, ഇസ്ലാം വിരുദ്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യാം. തങ്ങൾ തങ്ങൾ തങ്ങൾ, ഈ തങ്ങന്മാർക്ക് അതുപോലത്തെ സ്ഥാനം ഇസ്ലാമിലില്ല.
ഈ തങ്ങൾ എന്ന് പറയുന്നൊരു സംഭവം ഇസ്ലാമിൽ ഇല്ല എന്നാണ് നമ്മളെ സീറോ അബ്ദുള്ള പറയുന്നത്. എന്താണ് തങ്ങൾ? റസൂലുള്ളാഹിന്റെ കുടുംബം. ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. ഇദ്ദേഹം ഈ ക്ലിപ്പിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ 5 നേരം നിസ്കരിക്കുന്ന ആളാണ്, എന്നാൽ ഈ നിസ്കാരം ശരിയാകണമെങ്കിൽ റസൂലുള്ളാഹിന്റെ പേരിലും റസൂലുള്ളാഹിന്റെ കുടുംബത്തിന്റെ പേരിലും സലാത്ത് ചെല്ലണം. അപ്പൊ എന്താണ് തങ്ങൾ എന്ന് പറഞ്ഞാൽ? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം റസൂലുള്ളാഹിന്റെ കുടുംബം, റസൂലുള്ളാഹിന്റെ കുടുംബത്തിനാണ് റസൂലുള്ളാഹിന്റെ അഹ്ലുകാര്, റസൂലുള്ളാഹിന്റെ കുടുംബം, അതാണ് ഇവിടുത്തെ തങ്ങന്മാരെന്ന് പറയുന്നത്. റസൂലുള്ളാഹിന്റെ കുടുംബത്തിന്റെ പേരിൽ സലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിൽ, റസൂലുള്ളാഹിന്റെ പേരിലും റസൂലുള്ളാഹിന്റെ കുടുംബത്തിന്റെ പേരിലും സലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിൽ നിസ്കാരം തന്നെ ശരിയാവൂല എന്നിരിക്കെ ഇദ്ദേഹം തങ്ങന്മാർ എന്ന് പറയുന്ന ഒരു സാധനം തന്നെ ഇല്ല, അങ്ങനെ ഒരു സംഗതി ഇസ്ലാമിലില്ല എന്ന് പരസ്യമായി വന്നുകൊണ്ട് ചാനൽ ചർച്ചയിലൊക്കെ പറയുമ്പോൾ ഇദ്ദേഹത്തിന് ഇസ്ലാമിനെ കുറിച്ചുള്ള വിവരം എത്രത്തോളമാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നമുക്കറിയാം, പ്രത്യേകിച്ച് ഈ പുത്തൻവാദികളിൽ ഒരിക്കലും ഒരു തങ്ങന്മാര് ഉണ്ടാവാത്തത് കൊണ്ടാണോ ഇല്ലാത്തത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, അവർക്ക് ഈ റസൂലുള്ളാഹിന്റെ കുടുംബങ്ങളെ കാണുമ്പോൾ റസൂലുള്ളാഹിനോട് തന്നെ ഇവർക്ക് മുഹമ്മദ് നബി ഒരു സാധാരണ അറബി പയ്യനാണെന്ന് പ്രസംഗിച്ച ചില മുജാഹിദ് നേതാക്കന്മാരൊക്കെ കേരളത്തിലുണ്ടെന്ന് നമുക്കറിയാലോ. അപ്പൊ റസൂലുള്ളാഹിനെ തരം താഴ്ത്തി കാണിക്കലും റസൂലുള്ളാഹിന്റെ അഹലുകാരെ കുടുംബങ്ങളെ തരം താഴ്ത്തി കാണിക്കലും അങ്ങനെ ഒരു സംഗതി ഇല്ലെന്നും കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മുഹമ്മദ് നബി തന്നെ ഇല്ലെന്നൊക്കെ ഇവർ പ്രതിപാദിച്ചേക്കാം. അപ്പൊ അത്തരത്തിലുള്ള സംഗതികളൊന്നും ഇസ്ലാമിന്റെ നിയമങ്ങളല്ലെന്നും ഇസ്ലാമിന്റെ നിയമങ്ങൾ അത് പണ്ഡിതന്മാരായ ഇസ്ലാം പഠിച്ച മുസ്ലിമീങ്ങൾ, റസൂലുള്ളാഹിനെയൊക്കെ ആദരിക്കുന്ന, അവരുടെ കുടുംബങ്ങളെ സ്നേഹിക്കുന്ന പണ്ഡിതന്മാർ പറയുമ്പോൾ ഇത്തരത്തിൽ ചാനലിൽ വന്നിരുന്നു കൊണ്ട് ഇസ്ലാമിന്റെ പേരിൽ ചർച്ച ചെയ്ത് എന്തെങ്കിലുമൊക്കെ വിവരക്കേടുകൾ വിളിച്ചു പറയരുതെന്നും ഇത്തരത്തിൽ ഇസ്ലാമിന്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഇവരെ ഓ അബ്ദുള്ളാനെ പോലെ ഈ സീറോ ആയി നിൽക്കുന്ന അബ്ദുള്ളമാരെ വിളിച്ച് ചർച്ച ചെയ്യരുതെന്ന് ചാനലുകളോടും പ്രത്യേകം പറയാൻ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ISMO ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വലിയൊരാളോട് റിപ്പോർട്ടർ ചാനൽ പോയിട്ട് അഭിപ്രായം ചോദിക്കുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
എന്താണ് അവരോട് പറയാനുള്ളത്?
അതിന് പിന്നെ തിരുത്താനുള്ള ഏത് ശ്രമങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഈ സംഘടന രൂപം കൊള്ളുന്നതിന് മുസ്ലിം ഐക്യസംഘം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ ഭിന്നിച്ചു നിൽക്കുന്നവരെ ഐക്യപ്പെടുത്തുന്നതിൽ മധ്യവർത്തികളായി നിൽക്കാനുള്ള ഒരു കടുത്ത ത്യാഗമാണ് ഞങ്ങളുടെ തുടക്കം തന്നെ. അവിടെ നിന്നിട്ട് ഇതുവരെ വരെയുള്ളത്.
അപ്പൊ അതാണ് ഇദ്ദേഹത്തിന്റെ വേഷവും കോലവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഈ ആള് എന്ന് ചിലപ്പോൾ തോന്നിപ്പോകും. ഇദ്ദേഹം വലിയ പണ്ഡിതനാണ്. ഇദ്ദേഹം ഈ മൗലവിമാർക്ക്, പുത്തൻവാദികൾക്ക് ഇസ്ലാമിന്റെ വേഷം ധരിക്കുക എന്നുള്ളത് ഒരു അലർജി ആയതുകൊണ്ട് തന്നെ അവർ ഇസ്ലാമിന്റെ പണ്ഡിതന്മാരുടെ വേഷമൊന്നും അവരിൽ കാണാൻ നിങ്ങൾക്ക് കഴിയില്ല. അപ്പൊ ഈ പുത്തൻവാദികളുടെ സംസ്ഥാന പ്രസിഡന്റോ സെക്രട്ടറിയോ അങ്ങനെ തുടങ്ങി ഏതോ ഒരു വലിയ ഭാരവാഹിത്വം വഹിക്കുന്ന ഒരു മനുഷ്യനാണ് പറയുന്നത്, ഞങ്ങൾ അഥവാ ഈ മുജാഹിദീങ്ങളായ മുജാഹിദ് പുത്തൻവാദ പ്രസ്ഥാനം കേരളത്തിൽ രൂപം കൊണ്ടത് തന്നെ ഈ ഐക്യപ്പെടുത്താൻ വേണ്ടിയാണ്. ഈ മുസ്ലിമീങ്ങൾ വല്ലാതെ ഭിന്നിച്ച് കിടക്കുകയായിരുന്നു, അതിനൊക്കെ ഐക്യപ്പെടുത്തുക, എല്ലാവരെയും ഒന്നിപ്പിക്കുക എന്നുള്ളൊരു ദൗത്യവുമായാണ് ഞങ്ങൾ ഇവിടെ രംഗപ്രവേശനം നടത്തുന്നത്. ഇത് കേട്ടപ്പനക്ക് വില ചിരിച്ചുപോയി. അതാണ് നിങ്ങളെയും കൂടി കേൾപ്പിച്ചത്. കാരണം ഈ മുജാഹിദ് പ്രസ്ഥാനം തന്നെ ഇപ്പോ 8ഓ 10ഓ 15ഓ എത്ര വിഭാഗമാണെന്ന് തിരിയാത്ത രീതിയിലേക്ക് മുറിഞ്ഞ് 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 ജിന്നുകള്, ജിന്നിനെ വിശ്വസിക്കുന്നവര്, ജിന്നിന് വിശ്വാസം ഇല്ലാത്തവര്, ഇങ്ങനെ തുടങ്ങി വലിയ വിഭാഗമായിട്ട് ഇവരെന്നെ ഇപ്പൊ പോകുമ്പോ ഈ ഒരു സമയത്ത് പോലും ഞങ്ങൾ ഐക്യപ്പെടുത്താൻ വേണ്ടിയാണ്, മുസ്ലിമീങ്ങൾ ഐക്യം ഉണ്ടാക്കാൻ എല്ലാവരെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നതെന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഇയാൾക്കൊരു നാണമില്ലല്ലോ എന്ന് തോന്നിയപ്പോൾ എനിക്കൊരു ചിരി വന്നു. അതാണ് നിങ്ങളെ കേൾപ്പിച്ചത്. എത്രയായാലും ഈ പുത്തൻവാദികളിലൊക്കെ ആശയ ദൗർലഭ്യം കൊണ്ട് മീറ്റിംഗ് കൂടി ഇസ്ലാമിന്റെ നിയമങ്ങളെ തീരുമാനിച്ച് ഇന്നിങ്ങനെയാണ് നാളെ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ്, അപ്പം പഴയ കാലത്ത് അതനുസരിച്ച് ജീവിച്ച് മരിച്ചുപോയവരൊക്കെ കാഫിറായി പോകുന്ന രീതിയിൽ ഇവർ തന്നെ തമ്മിലടിക്കുന്ന ഈ ഒരു സമയം നമുക്കൊക്കെ ഇവരിൽ ഇസ്ലാമിൻ്റെ ആശയം കൃത്യമായി ഇല്ലെന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിലാണ് പുത്തൻവാദികളുടെ പ്രവർത്തനം കേരളത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ ഇസ്ലാമിൻ്റെ യഥാർത്ഥ നിയമം അനുസരിച്ച് ജീവിക്കുവാനും അങ്ങനെ വിദ്യ നേടുവാനും അത്തരത്തിൽ നമ്മുടെ പെൺകുട്ടികളെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിൽ കൈപിടിച്ചുയർത്തുവാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.